ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അന്ന് മുതലുള്ള ക്രാഫ്റ്റ് മുഴുവനും നമ്മുടെ റൂമിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുണ്ടാക്കാനുള്ള സാധനങ്ങളും എല്ലാം നമ്മുടെ ഈ റൂമിൽ വെച്ച് തന്നെയാണ് നമ്മൾ മൊത്തം ചെയ്യുന്നത്. സിമെൻറ്റ് വെച്ചുള്ള ക്രാഫ്റ്റ് ആണെങ്കിലും എല്ലാം നമ്മൾ റൂമിൽ വെച്ച് ചെയ്യുന്നത്. നമുക്ക് പുറത്ത് കൊണ്ടുപോയി ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മൾ ആ ലൈറ്റിൻ്റെ ഒരു വെട്ടമുണ്ടല്ലോ, റിംഗ് ലൈറ്റ് ആകുമ്പോൾ ആ ഒരു പ്രശ്നം വരത്തില്ല. കറണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ മുറി വെച്ച് തന്നെ നമുക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമ്മളുണ്ടാക്കിയ ക്രാഫ്റ്റാണ്. ഈ രണ്ട് വർഷത്തെ മുഴുവൻ ക്രാഫ്റ്റും ഉണ്ട്. ഇപ്പോൾ സിമെൻറ്റ് മൊത്തം റൂം മൊത്തം പരന്നിട്ടുണ്ട്. ഇനി ഇത് മൊത്തം നമുക്ക് ക്ലീൻ ചെയ്തേ പറ്റത്തുള്ളൂ. ഇത്രയാണ് ഇത് നമ്മൾ ക്ലീൻ ചെയ്യണം. ഇത് ക്ലീൻ ചെയ്തിട്ട് ഇനി കാര്യമുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പം ഇതേപോലെ പൊടിയാവും, ചിരട്ടയുടെ പൊടിയും ഇതെല്ലാം റൂമിൽ തന്നെ ഇങ്ങനെ കിടക്കും. ഏകദേശം കണ്ടോ ഇത്രയും ക്രാഫ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ പുറത്തും ഇതേപോലെ ഓരോന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മുറിയിലിപ്പം ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഇതേപോലെ ചെറിയൊരു പലക അടിച്ച് അതിലാണ് വെച്ചേക്കുന്നത്. നമ്മളൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം അതേപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്ലൂട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഇതാട്ടോ, ചെറിയൊരു ഷെൽഫ് പോലെ ഫ്ലൂട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഉണ്ടാക്കിയൊരു ഷെൽഫാണ്. ഇതെല്ലാം ഞാൻ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന ഫോണുകളാണ്. ഇതെല്ലാം ഒരു ഫോണും വർക്കാവത്തില്ല, എല്ലാം മല്ലായിപ്പോയി. എന്നാലും നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. ഇതെല്ലാം ഓരോരുത്തർ നമുക്ക് തന്ന ഫോണാണ്, സെക്കൻഡ് ഹാൻഡ് തന്ന ഫോണാണ്. ഇനി നമ്മുടെ ഫ്ലൂട്ട്, ഇതിൻ്റെ പകുതി ഫ്ലൂട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാനും യൂട്യൂബ് നോക്കിയാണ് ഫ്ലൂട്ട് വായിക്കാൻ പഠിച്ചത്, അല്ലാതെ വേറെ എങ്ങും പോയി പഠിച്ചതല്ല. ഫ്ലൂട്ട് പഠിപ്പിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനതിൽ രണ്ട് മൂന്നാല് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ആദ്യത്തെ ഒരു ഇത് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇത് നമ്മൾ ന്യൂസ് പേപ്പറും വെച്ച് ഉണ്ടാക്കിയ ക്രാഫ്റ്റാണ്. ഇത്രയും സ്ട്രോങ് ആയിട്ടിരിക്കുമെന്ന് എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. ഏകദേശം നം ഒരുപാട് നാളെ നമ്മൾ ചെയ്തിട്ട്, നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതൊക്കെ ചെയ്തിട്ട് ഒത്തിരി നാളായി. ഇതേപോലെ ന്യൂസ് പേപ്പർ കൊണ്ട് നമ്മൾ ഒത്തിരി ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണിത്. ഇത് ഞാൻ സാധനങ്ങളെല്ലാം ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതേപോലെ ഗുളിക ഇടാനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പേനയൊക്കെ ഇടാനൊരെണ്ണം, ഇതേപോലെ രണ്ടെണ്ണം. ഇതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തതാണ്, ന്യൂസ് പേപ്പർ കൊണ്ട് ചെയ്തതാണ്. ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ക്രാഫ്റ്റുകൾ. ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത ചെടിച്ചട്ടി കേട്ടോ, നമ്മൾ ഇട്ടിട്ടുണ്ട്. അധികം വ്യൂസൊന്നും ഇല്ല, പക്ഷെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട് വീഡിയോ. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു ക്രാഫ്റ്റാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഷോർട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ അതിനുവേണ്ടി മെനക്കെട്ട് ചെയ്യണം. എന്നാൽ പോലും നമുക്ക് വ്യൂസ് കിട്ടത്തില്ല.
നിങ്ങൾ ചാനലിൽ കയറി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.